സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടും. പുതിയ വരുമാന സ്രോതസ്സുകൾ കണ്ടെത്താനും സാധിക്കും. ആരോഗ്യം നന്നായിരിക്കും. മാനസിക സന്തോഷവും ഉണ്ടാകും. കുടുംബാംഗങ്ങളുമായി സന്തോഷകരമായ ഒത്തുചേരലുകൾക്കും സാധ്യതയും കാണുന്നുണ്ട്. കർക്കിടകൻ രാശിയിൽ പുണർദത്തിന്റെ അവസാനത്തെ പാദം, പൂയം, ആയില്യം എന്നീ നക്ഷത്രക്കാർക്കാണ്. പൊതുവേ ഇന്ന് നിങ്ങൾക്ക് ചില വെല്ലുവിളികളൊക്കെ നേരിടേണ്ടി വരും. ക്ഷമയോടും വിവേകത്തോടും കാര്യങ്ങൾ കൈകാര്യം ചെയ്യുക. മറ്റുള്ളവരുടെ സഹായം തേടാനും മടിക്കരുത്. ജോലിസ്ഥലത്ത് അല്പ സമ്മർദ്ദമൊക്കെ അനുഭവം ഉണ്ടാവും. കൂടുതൽ ശ്രദ്ധയും ജാഗ്രതയൊക്കെ വേണം. സാമ്പത്തിക കാര്യങ്ങളിൽ ശ്രദ്ധ വേണം. അനാവശ്യമായ ചെലവുകൾ ഒഴിവാക്കണം. ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധിക്കുക. മതിയായ വിശ്രമവും വേണം. കുടുംബത്തിൽ സൂക്ഷിച്ച് ഇടപെടണം. അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയും കാണുന്നുണ്ട്. ചിങ്ങൻ രാശിയിൽ മകം, പൂരം, ഉത്രത്തിന്റെ ആദ്യ പാദം. ഇന്ന് നിങ്ങൾക്ക് ആത്മവിശ്വാസവും നേതൃത്വ ഗുണവും വർദ്ധിക്കുന്ന ദിവസമാണ്. പ്രധാനപ്പെട്ട തീരുമാനങ്ങളെടുക്കാൻ അനുകൂലമായ ദിവസമാണ്. മറ്റുള്ളവരുടെ ശ്രദ്ധ നേടാനും സാധിക്കും. ജോലി സ്ഥലത്ത് നിങ്ങളുടെ കഴിവുകൾ അംഗീകാരമുണ്ടാകും. പുതിയ സ്ഥാനലബ്ധിക്കും സാധ്യത കാണുന്നുണ്ട്. സാമ്പത്തികമായി നല്ല ദിവസമായിരിക്കുമെന്ന്. ആരോഗ്യം നന്നായിരിക്കും. നല്ല ഊർജ്ജസ്വലതയോടെ പ്രവർത്തിക്കാൻ സാധിക്കുമെന്ന്. കുടുംബത്തിൽ സന്തോഷവും ഐശ്വര്യവും നിലനിൽക്കും. കന്നിരാശിയിൽ ഉത്രത്തിന്റെ അവസാനത്തെ 3 പാദങ്ങൾ, അത്തം, ചിത്തിരയുടെ ആദ്യ 2 പാദങ്ങൾ. ഇന്ന് നിങ്ങൾക്ക് കൂടുതൽ അടുക്കും ചിട്ടയോടെ കാര്യങ്ങൾ ചെയ്യേണ്ട ദിവസമാണ്. ചെറിയ കാര്യങ്ങൾക്ക് പോലും കൂടുതൽ ശ്രദ്ധ ചെലുത്തേണ്ടി വരും.